2 महीने के लिए जाएगा, इसके बाद 2 महीने के बाद आएगा, फिर बाकी काम करेगा। ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ ഓടിപ്പായാൻ പോന്ന് വേഗം.
സ്വാഗതം. അമ്മൂമ്മയാ?
അമ്മൂമ്മക്ക് സുഖമില്ല.
അമ്മൂമ്മക്ക് എന്നാ പറ്റി മേതു?
അമ്മൂമ്മക്ക് എന്നാന്ന് ഇന്നലെ എന്നാ പറ്റിപ്പോയേ?
ഛർദിക്കാൻ മുട്ട്.
അതെ, അമ്മമ്മക്ക് ഇന്നലെ ഒരു വിറയെല്ലാം വന്നു പോയല്ലേ?
അമ്മമ്മക്ക് ക്ഷീണവും ഛർദിക്കാൻ മുട്ടലും ഛർദിച്ചതിന് ശേഷം ഒരു ചെറിയ വിറയല്. പ്രഷർ കുറച്ച് കൂടുതലാണല്ലേ അമ്മേ?
പ്രഷർ അമ്മ കൺട്രോൾ, ഗുളികയൊന്നും കഴിക്കില്ല. പ്രഷർ എന്നാ പറ്റിപ്പോയി മേ?
എന്നാന്നറിയില്ല, കൂടുതലാണ്. ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ.
നാളെ കാണിച്ചാൽ എന്നാ പറയുന്ന അറിയില്ല.
ചെലപ്പം
ഓളത്
അയ്യോ, ഓളെ ഓളെ
ആ, ഈടാ അമ്മമ്മയോട് ക്യാമറയിൽ പിടിക്കാൻ പറയുന്നു ഡാൻസേ. ആ.
അഭിരാമിയെ താലാട്ടും സ്വാമിയെ ഞാൻ
தெரியுமா? ആ.
പുന്തമാനത് അഭിരാമിയെ താലാട്ടും സ്വാമിയെ ഞാൻ தான் தெரியுமா?
ഓ. അപ്പൊ അമ്മാമ്മ ഫോൺ പിടിക്കുക, അമ്മാമ്മയാണല്ലേ ഫോൺ പിടിക്കുന്ന ആള്?
അതും കൊടുക്ക് പുരിയുമാ.
അങ്ങോട്ട് നോക്കി കളിക്കാം, അച്ഛന്റെ ക്യാമറയിൽ കളിച്ചു വന്നേ.
ലാലി ലാലിയേ ലാലി ലാലിയേ അഭിരാമി രാമിയേ.
ഈലത് ഓഫായി വാവേ, അത് മെമ്മറി ഫുള്ളായിട്ടുണ്ടാവും.
ആ, അതിൽ എൻ്റെ അമ്മ വീഡിയോ എല്ലാം പിടിക്കുന്നതാ, മറ്റേ കുക്കിംഗ് വീഡിയോ എല്ലാം. അതുകൊണ്ട് മെമ്മറി ഫുള്ളാ ഒന്നല്ലേ? ഓ, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം നമ്മൾ മൊബൈലിൽ.
ഓൾ അതിന്റെ ഇടയ്ക്ക് കൊറേ വ്ലോഗ് പോലെ പിടിച്ചു ഒറ്റക്ക്.
ആ, അതെല്ലേ?
അതാകുമ്പോ എന്തായാലും ഫുള്ളായിട്ടുണ്ടാവും. മേധുവിന്റെ അച്ഛനോട് പിടിക്കാൻ പറ എന്നാല്.
ഞാൻ പിടിക്കാട്ടാ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പിന്നെ
അച്ഛന്റെ ഫോണിൽ പിടിക്കാം.
അല്ല, ഈല് പിടിക്ക്. ഈലാകുമ്പോ മോക്ക് നല്ല ക്ലാരിറ്റി കിട്ടും. അതിലില്ല, ഇത് അമ്മയുടെ ഒരു കുപ്പായ. എന്നാ പിന്നെ നമുക്ക് പോവാം.
ആടാ, നിന്റെ ഏട്ടൻ കാത്തു നിൽക്കുന്നുണ്ട്.
മണിക്കുട്ടൻ ഡാൻസിന് പോയിട്ടുണ്ട്. അപ്പോൾ ഓനെ കൂട്ടണം. സമയം നേരത്തെ ഡാൻസ് കഴിഞ്ഞ് ആടുന്ന് വിളിച്ചു, ക്ലാസ് കഴിഞ്ഞു വേണ്ടി. ഒന്ന് പയ്യന്നൂരും പോയിട്ട് വരണം അല്ലേ?
അതെ.
കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ.
കുറച്ച് പർച്ചേസ്, ചെറിയ കുട്ടികൾക്ക് ഡ്രസ്സില്ല.
അതെ. പിന്നെ ഇന്ന് നമുക്കിവിടെ ശംഭുവായി പണിക്ക് വന്നിട്ടുണ്ട്. കുറച്ച് കൊമ്പ് കൊത്താനെല്ലാം ഉണ്ടായിനി.
അതെ.
അപ്പൊ ഭക്ഷണമെല്ലാം ആയി. ഇനിയിപ്പോ എടുത്തു കൊടുക്കല് അമ്മ എടുത്തു കൊടുത്തു.
നമുക്ക് എന്നാലും ക്ഷീണാണ്.
അതെ.
ഞാനെടുത്ത് കൊടുത്തോളൂ.
ആ, നമുക്ക് അതൊരു ചെറിയൊരു മാറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ?
അതെ. അപ്പൊ ചേച്ചി ഏതായാലും പോയിട്ട് വരാം. കാരണം ഇന്നും കൂടിയല്ലേ ഇവർക്ക് ലീവില്ല. പിന്നെ ഇനിയിപ്പോ ഒരാഴ്ച ക്ലാസ് തന്നെയായിരിക്കും. വേണ്ട, ഇനി തൊട്ടൂടാ. അതിനാ തുടക്കം.
വേണ്ട വേണ്ട വേണ്ട, തുടക്കരുത് തുടക്കരുത്. അമ്മേ, അമ്മേ. അപ്പൊ നമ്മുടെ വീട്ടിലെ ശംഭുവായി പണിക്ക് വന്നിട്ടുണ്ട്. മരത്തിന്റെ കുറച്ച് കൊമ്പുകളെല്ലാം കുത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര, ഇത് മുറ്റത്തേക്കാണ് വീഴുന്നല്ലേ ഇതിന്റെ ചപ്പെല്ലാം?
ഭയങ്കര ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിറയെ അടിച്ചു വരാനുണ്ടാവും.
അതെ.
അതുകൊണ്ട് പിന്നെ അതുമല്ല, അതിൻ്റെ അത് കിണറിലേക്കും വീഴുകയല്ല.
അപ്പോൾ നമ്മുടെ ഇവിടെ മുറ്റത്ത് തന്നെയാണ് കിണറും ഉള്ളത്. അപ്പം കിണറ്റിലേക്കാണ് ചപ്പൽ. അപ്പോൾ ആ കൊമ്പെല്ലാം ഒന്ന് കയ്പ്പിച്ചിട്ടുണ്ട്. ഇപ്പം പുള്ളി തായിൽ പണിയെടുക്കുകയെന്ന് എന്തോ കിളക്കുന്നുണ്ട്. ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് പോയിന്നാൾ. അപ്പോൾ ഏതായാലും നമുക്ക് സമയം വൈകിയല്ലേ, നമുക്ക് പോവാം എന്നാൽ. അതിൻ്റെ ഇടയ്ക്ക് മേതൂട്ടി കിടന്ന് കുരുത്തക്കേട് കളിക്കുന്നേ. നമ്മളൊരു ഗ്ലാസ് ക്ലീനർ ഉണ്ട്, അത് ഫുള്ളായിട്ട് ഇതാ മറിച്ച് കളയുന്നേ. അടിക്കാല്ല അടിക്കല്ല, ഇതാ ഫുള്ള് കളഞ്ഞു.
അടിച്ചു.
അതിൻ്റെ പകുതി ബോട്ടിൽ ഇവള് വെറുതെ അടിച്ച് കളയുന്നു.
ഇത് ഞാൻ അടിച്ചിട്ട് ഇത്ര വരെ.
ആ അത് അത്രയും നീ ആക്കി ഇപ്പം അത് വെറുതെ അടിച്ച് കളയുന്നത് അല്ലേ.
ഇത്ര അല്ല.
നമുക്ക് പോവാം, നിന്റെ ഏട്ടനെ കൂട്ടാൻ പോണ്ടേ? നീ വരുന്നില്ലേ? പോവാം നമുക്ക്.
ഇതില്ലേ, അവര് വെള്ളം കുറച്ച് വെച്ചിട്ടാ തന്നത് നമുക്ക്.
എന്തെയാ
ബബിൾസ് പൊട്ടും.
പോവാ നമുക്ക്. വാ മതി മതി, പോവാ വാ.
ആ.
എന്നാൽ പിന്നെ നമുക്ക് മണിക്കൂട്ടനെയും കൂട്ടിയിട്ട് കാണിക്കാം അല്ലേ ഇനി.
ആ, അതുവരെ ബൈ.
അങ്ങനെ നമ്മളിതാ മണിക്കൂട്ടിനെ കൂട്ടി. മണിക്കുട്ടൻ കുറച്ച് ദേഷ്യത്തിലാണ്, നമ്മൾ എത്താൻ വൈകിയോണ്ട്. മണിക്കൂട്ടാ, മേതൂട്ടി എനിക്ക് മണിക്കൂട്ടിനെ സോപ്പാക്കുന്നുണ്ടല്ലേ?
സമാധാനപ്പെടുത്തുന്നു.
മണിക്കൂട്ട മേതു എന്നെ കെട്ടിപ്പിടിക്കെല്ലാം ചെയ്തിട്ട് കുറച്ച് സമാധാനപ്പെട്ടു. ഈ അച്ഛൻ കാരണം മണിക്കൂട്ട എല്ലാം വൈകുന്നു.
മണിക്കൂട്ടന് ഒരു മണിക്കൂർ ആടി ഇരുന്നു. അത് മണിക്കൂട്ടന്
ശ്രീനാട്ടം കാരണം ഇതൊക്കെ സംഭവിക്കുന്നു. അല്ല മണിക്കൂട്ട, അമ്മ നിരപരാധിയാ മണിക്കൂട്ട, അമ്മ ഒന്നും അറിയില്ല. മനസ്സ വാച കർമ്മിണ.
ഇനി മണിക്കൂട്ടന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മ പോകുന്നത്. മണിയാ ഒന്നും മിണ്ടുന്നില്ലേ, കട്ടക്കലിപ്പിലായി പോയി.
ഇത്
അത് ചെറിയ കുഞ്ഞുവാവേണ്ടിയാണ്, നിന്റെ അല്ല.
അല്ല.
അല്ലടാ മണിക്കൂട്ടാ, കുട്ടി ചെറിയ കുട്ടികളല്ലേ അത്? ഹലോ
മുമ്പ് ഇങ്ങനെയല്ല, ഇങ്ങനെ.
മണിക്കുട്ടി, മണിക്കുട്ടി ചെറിയ ചെറിയ കുഞ്ഞിൻ്റെ എല്ലാം എടുത്ത് നോക്കുമെന്ന്. മേതുവാവേ,
ഇത് വേണം വേണം വേണം.
അത് നിൻ്റെതല്ല, അത് നിൻ്റെ അളവിലല്ല, അത് ചെറിയ കുട്ടിയൊക്കെ ഇല്ലേ അത്.
അന്ന് നോക്കിയേ, എൻ്റെ കാലിൽ ഉണ്ടല്ലോ. ചെറിയ കുട്ടികളൊക്കെ അതല്ല, ഇത് എൻ്റെ തന്നെ. സത്യമായിട്ടും പറയും.
അതെ, എന്നാ പിന്നെ നമുക്കത് എടുക്കാം കേട്ടാ. ഓക്കെ,
ഈ വെക്കേണ്ട സാധനം ഇട്ടിട്ടില്ലേ?
ആ
ഈ ലോകത്തൊക്കെ അത് മറ്റിയില്ലല്ലോ.
ഓക്കെ,
എനിക്കിത് വേണം വേണം വേണം.
അതെടുക്കാം നമുക്കത് നമുക്ക് അമ്മേനോട് സംസാരിച്ചിട്ട് എടുക്കാം എന്നാൽ.
ഞാൻ ഇതായിക്കോട്ടെ, ആയിക്കോട്ടെ.
അങ്ങനെ നമ്മളിതാ ഡ്രസ്സ് എടുത്തിട്ട് ലാസ്റ്റ് ഭക്ഷണം കഴിക്കാൻ വന്നു. സമയം ഇപ്പതാ വൈകുന്നേരമായി.
വിശന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടാന്ന് തോന്നുന്നല്ലേ?
വിശന്ന് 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 ഒരു രക്ഷയുമില്ല. മേതു വിശക്കുന്നുണ്ടാ?
മേതൂട്ടിയെന്താ? മേതൂട്ടിക്ക് വിശക്കുന്നുണ്ടാ?
ആ.
ഏ, ഇല്ല, വിശക്കില്ല.
മേതുവിന് വിശപ്പില്ല.
വിശപ്പുണ്ട്.
ഞാനതാ മണിക്കൂട്ടനും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ കുറേ വൈകിയല്ലേ ഇന്ന്?
നല്ല വൈകി.
ആ, നല്ല വൈകി. അപ്പം അമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് തലവേദന വന്നു തന്നെ.
ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടല്ലേ?
ഞാൻ ഒന്നാമത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്ക്, നല്ല ആൾക്കാരുണ്ടായിനി.
ആ ആ
അപ്പൊ അതിൻ്റെ ഇടക്ക് എടുത്ത് ഇനി ഇവർക്കെല്ലാം നൂറോട്ടം ഇട്ട് നോക്കി എടുക്കുമ്പോഴത്തേക്ക് സമയമായി.
അതെ, ഒരു ഷോപ്പിങ്ങിന് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പോകുന്നുണ്ട്, നല്ല സമയം വേണ്ടി വരും.
അതെ, രാവിലെ പോണ്ടി വരും. ഇവരിതെല്ലാം കുറച്ച് എല്ലാവർക്കും എല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ രാവിലെ പോയിട്ട് നമ്മൾ എടുക്കേണ്ടി വരും അല്ലേ? ഇതിപ്പോ എന്ന് വെച്ചാൽ ഇവർക്ക് മാത്രം എടുത്തോണ്ട് തന്നെ ഇത്രയും സമയമായി. അപ്പൊ ഏതായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം.
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഫുഡ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തിക്ക് ഉറക്കുമ്പോൾ വിശന്നിട്ട് ഉറക്കം വന്നതാ ഒന്ന്. എന്താ പോയി കിടക്കോയിന്നിടാ.
അങ്ങനെ ഇതാ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് വീട്ടിലേക്ക് പോകാനായി. അതിൻ്റെ ഇടയ്ക്ക് ഇത് രണ്ടാളും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഈ മഴ സമയത്ത് ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്ന. മണിക്കൂർ എന്റെ പണക്കെല്ലാം മാറിയില്ലേ? നേരത്തെ മാറിയല്ലേ?
മണിക്കൂട്ടൻ നടന്നേ മാറിയിരുന്നു.
അതെ. മേതുട്ടി എങ്ങനെയുണ്ട് ഐസ്ക്രീം? അമ്മക്ക് തരുമല്ലേ നേരത്തെ തന്നു വന്നാലും കുറച്ച്
ഐസ്ക്രീമിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ആ, അത് മാത്രം തരൂല.
കുറച്ച് തരുമ്പോൾ ഇത് എനക്ക് തരുന്നത് കണ്ടോ ഇവള് ഇത്ര പാടത്.
എനക്കോട്ടാ
നല്ല രസമുണ്ട് മേതു.
മക്കളെടുക്കുന്ന ഇങ്ങനെ പ്രിയക്കാന്ന് ഇങ്ങനെ അല്ലേ ഐസ്ക്രീം ഇതെല്ലാം ഇങ്ങനെ ചോദിച്ചു വാങ്ങണം.
ഞാൻ ഇവരെ രണ്ടാളടുത്ത് മുട്ടായി ആയാലും ഐസ്ക്രീം ആയാലും ചോദിച്ച് വാങ്ങിച്ചു കഴിക്കും. എനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് കൊടുക്കും. പക്ഷെ ഇവരുടെ അടുത്ത് മേടിച്ച് കഴിക്കുമ്പോൾ ഒരു സുഖം. അത് തരാൻ മേതൊരു വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, അത് അവര് വാശി പിടിച്ചിരിക്കുന്ന തരൂല തരൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കല്.
ആ അതുമല്ല, ചോറങ്ങാനോ എന്നൊക്കെ പറയും, അമ്മ കഴിച്ചു കഴിച്ചു അമ്മ വായിലെല്ലാം ഇട്ട് തരും.
ആ കഴിച്ചു പറയും. അയ്യോ, ചോക്ലേറ്റ് ആയാലും ഐസ്ക്രീം ആയാലും ഇവരുടെ അടുത്ത് വീഴൂല.
വീഴില്ല.
പക്ഷെ അവരാ വീഴാണ്ടിരിക്കുന്ന സമയത്തില്ല എനിക്ക് അതാത് ആ ഒരു ഭയങ്കര ആ കുറച്ച്
ആ വീവാണ്ടൊക്കെ എനക്ക് ചോദിച്ചു മേടിക്കാനൊരു ഇഷ്ടം. അങ്ങനെയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മള് നേരെ വീട്ടിലേക്ക്.
ചോദിക്കണ്ടേ?
ആ
എരുമുതൽ ചോദിച്ചാൽ ഞാൻ തരൂല.
ഇനി മുതൽ വേണ്ട. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ടാണല്ലേ മേതു നമുക്ക് എന്താ പണി?
എൻ്റെ ഇത് കഴിഞ്ഞു.
മണിക്കൂട്ട നോക്കിയേ, വേറെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓന്റെ ബാക്കിൽ നടക്കണ്ടേ കഴിക്കാൻ.
അതെ,
ഇപ്പം എന്താ ആ പാത്രം തുടച്ച പോലെയാക്കി. അങ്ങനെ ഇതാ നമ്മൾ വൈകുന്നേരത്തെ ഷോർട്സ് പിടിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ ഇന്ന് തേങ്ങയെല്ലാം വെച്ചിട്ടുള്ളൊരു ഷോർട്സാണ്.
തേങ്ങരുത്.
അപ്പൊ ശംഭു ഇതാ പണിയെല്ലാം കഴിഞ്ഞിട്ട് ചായ കുടിക്കലായി.
രണ്ടുപേരും ഇരുന്ന് കളിക്കുന്നുണ്ട്
ശംഭു ഇതെല്ലാം കൊത്തി നല്ല വെളിച്ചം വരുത്തിച്ചു നമുക്ക്.
നമ്മളെ. അതെ അതെ അതെ, നല്ല വെളിച്ചം ഇവിടെ നല്ലൊരു കൂര കുരുട്ട് ഉണ്ടായിനി.
അതെ,
എന്നുവെച്ചാൽ ഇത് പിന്നെ പ്ലാവിൻ്റെ ഇത് കൊണ്ടല്ലേ,
നല്ല സൂപ്പറാക്കി.
പ്ലാവിൻ്റെ ഇല കൊണ്ട് ഫുള്ളായിട്ട് അതെല്ലാം നല്ല വൃത്തിക്ക് ആൾ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. തന്നിട്ട് ചായ കുടിക്കുമെന്ന്. ശംഭുവായി പറ.
Hindi may.
എന്തെങ്കിലും പറ ഹിന്ദി.
आपको पूरा वर्किंग कंप्लीट है, मैं और जाएगा।
अभी हाँ जाएगा अभी है।
मैं फिर 2 महीने बाद।
बोलते दो हाँ, अभी 2 महीने के बाद।
आएगा तो आपका साथ।
नहीं, 2 महीने के बाद ना भाई, എത്ര ദിവസം?
वो तो 2 महीना मान लो।
अभी 3 दिन के बाद चला जाएगा। വെക്കേഷൻ പോയിന്ന് പുള്ളി. ആ.
फिर आएगा 2 महीने बाद।
2 महीने बाद വരുന്നു. അപ്പോൾ ഇവിടെ
आएगा तो आएगा, आपके साथ में देखा होगा, भेंट करेगा।
ആ ആ.
भेंट करने से बाद तो आपको आसन का रूम में क्या हुआ क्या उसे बोला गया।
ആ, അപ്പോൾ നമ്മുടെ അച്ഛൻ്റെ അടുത്തും പണിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഒരു 1.5 വർഷമായി പോലും പുള്ളി വന്നിട്ട്. അപ്പോൾ ഏതായാലും നാട്ടിലേക്ക് പോയിന്ന് 2 മാസത്തേക്ക് അല്ലേ? 2 महीने के लिए जाएगा, उसके बाद 2 महीने के बाद आएगा, फिर बाकी काम करेगा, അങ്ങനെ പറയുന്നത്. അപ്പോൾ അമ്മയുടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.